നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ അഭിഷേക് ശ്രീകുമാറും നമ്മുടെ ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റ് ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് അഭിഷേക് നല്ല രീതിയിൽ ഫയറായി നിൽക്കുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. നമുക്കറിയാം, അഭിഷേക് പൊതുവെ ഒരു സംയമനം പാലിക്കുന്ന, അല്ലെങ്കിൽ വലിയ രീതിയിലൊന്നും പിന്നീട് സംസാരിക്കാത്ത ഒരു വ്യക്തി തന്നെയാണ്. ഇടയ്ക്ക് ഈ നോറയുടെ വിഷയം എടുത്തു വന്ന സമയത്ത് ചെറിയൊരു ഫയർ ഉണ്ടായിരുന്നു. അതിനുശേഷം നോറയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ ഒരു ചെറിയൊരു ഫയറായിട്ട് നിന്നു. അതിനുശേഷം ഒന്നും ഈ പറയുന്ന നമ്മുടെ അഭിഷേകിന്റെ നല്ല രീതിയിലുള്ള ഒരു ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നത്, നല്ല രീതിയിൽ നിലപാട് പറയുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല എന്നതാണ്. പക്ഷെ പ്രേക്ഷകർക്ക് അഭിഷേകിനെ ഇഷ്ടവുമാണ്. ഇന്നത്തെ വിഷയം ഈ പറയുന്ന ഈ ഈ ഒരു വിഷയം അല്ലെങ്കിൽ നോർ ഇന്ന് നമ്മൾ കണ്ടത് എന്താണ്, അഭിഷേക് നല്ല രീതിയിൽ റൈസ് ചെയ്യുന്നത്, മറ്റുള്ളവരെ എല്ലാവരും ആർക്കും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ മറ്റൊരു അഭിഷേകിനെയാണ് അവിടെയുള്ള എല്ലാവരും, അതായത് അടുത്ത് നിന്ന ശ്രീതു ആയിക്കോട്ടെ, അവിടെ നിന്ന കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, അവർക്കെല്ലാം ഞെട്ടിപ്പോയി, എന്താ അഭിഷേക് ഇങ്ങനെ എന്നുള്ള രീതിയിൽ ഈ ഒരു രൂപം അവരങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ സംഭവം എന്നു എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ജയിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ജയിൽ നോമിനേറ്റ് ചെയ്തപ്പോൾ മൂന്ന് പേരെ തിരഞ്ഞെടുത്തു. ഒന്ന് നോറ, അഭിഷേക്, ശ്രീതു. ഇതിൽ നോറയ്ക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടായിരുന്നു. നോറയുടെ മുഖം കാണണം കാണേണ്ടതായിരുന്നു. നോറ എന്തായാലും ജയിലിലിട്ട് പോകാൻ വേണ്ടി ഫിക്സ് ആയി. പിന്നെ വന്ന ശ്രീതുവിനും അഭിഷേകിനും ഒരേ വോട്ടായിരുന്നു. അഞ്ചഞ്ച് വോട്ടുകൾ വീതം ശ്രീതുവിനും അഭിഷേകിനും വന്നു. അപ്പൊ അങ്ങനെ അതുപോലെ കൺഫ്യൂഷൻ വന്നു. അപ്പോ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടി കൂട്ടായ്മയായിട്ട് തീരുമാനിച്ച് ഒരാളുടെ പേര് പറയാൻ പറഞ്ഞു. അതിനോടൊപ്പം ഈ പറയുന്ന അഭിഷേകിനും ഈ നമ്മുടെ ശ്രീതുവിനും ഒരു മിനിറ്റ് സംസാ സമയം കൊടുത്തു, നിങ്ങൾ സംസാരിക്കുക എന്ന് എന്നുള്ളത്. അവനേക്കാളും അല്ലെ അവളെക്കാളും മെച്ചം എന്തുകൊണ്ടാണ് ഞാൻ എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പറഞ്ഞു. ആ സംസാരിക്കുന്ന വേദിയിലാണ് അഭിഷേക് പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ്, ഞാൻ എല്ലാവരും എല്ലാവരുടെ ഞാൻ ഒരുപോലെ സംസാരിക്കില്ല സംസാരിക്കാറില്ല. എനിക്ക് ഇഷ്ടമുള്ള, ഞാൻ സെലക്റ്റീവാണ്, എനിക്ക് ഇഷ്ടമുള്ളവരുടെ അടുത്ത് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നീട് നിങ്ങളെ പോലെ ഇവിടെ കിടന്ന് ഒച്ചയിട്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നുള്ള രീതിയിൽ അഭിഷേക് സംസാരിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് അല്ലെങ്കിൽ അതിന് മറുചോദ്യമായിട്ട് അപ്പൊ രണ്ടുപേരും സംസാരിച്ചു. അതായത് ശ്രീതു ആയാലും അഭിഷേക് ആയാലും സംസാരിച്ച് തീർന്നതിന് ശേഷം മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അല്ലെങ്കിൽ ഇവരെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. പലവരും, അത് സിജോ ആയിക്കോട്ടെ, ജാസ്മിൻ സിജോ, ജാസ്മിൻ അപ്സര, ഇത്രയും പേരാണ് ചോദിച്ചത് എന്നാണ് എന്റെ ഓർമ്മ. വേറെ ആരും സംസാരിക്കുന്നില്ല, എനിക്കറിയില്ല വേറെ ആൾക്കാരൊക്കെ എന്തിനു ഇവിടെ ഇരിക്കണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. വേറെ ആരും ഇതിനെക്കുറിച്ച് ഒരു സംസാരിക്കുന്നത്. ജിൻഡപ്പന്റെ കേസ് എടുത്തു പറയണം, കുറച്ച് ദിവസമായി ജിന്റപ്പൻ അനങ്ങുന്നില്ല എന്നുള്ളതാണ്. ഒരു വിഷയത്തിലും തലയിടാതെ ഒഴിഞ്ഞു മാറി ഒരുമാതിരി ഉറക്കം തൂങ്ങിയപ്പോൾ ഇരിക്കുന്ന ജിന്റപ്പനെ കാണാൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ എനിക്കൊരു ഫാമിലി വന്നപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നീ വേറെ ഇനി കൂടുതലായിട്ടുള്ള പ്രശ്നത്തിനും കാര്യങ്ങളിലൊന്നും പോണ്ട, നിനക്ക് തന്നെയാണ് പിന്നെ കപ്പ് എന്ന് പറഞ്ഞു കൊടുത്തതായിട്ട് എനിക്കൊരു ഫീലുണ്ട്. അതുകൊണ്ടായിരിക്കാം ജിന്റപ്പൻ ഇപ്പം വലിയ രീതിയിലൊന്നും ആരെടുത്തും ഇടപെട്ട് ഞാൻ കാണുന്നില്ല. അതേപോലെ തന്നെ ജാസ്മിൻ, ജാസ്മിന്റെ ഫാമിലി വന്നു പോയതിനു ശേഷം ജാസ്മിൻ ഉണ്ടായ ആ കോൺഫിഡൻസ് ലെവൽ വേറെ എന്നാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന നോമിനേഷനും എവിക്ഷനൊക്കെ നടക്കുമ്പോൾ ജാസ്മിന് ഭയങ്കര പേടിയായിരുന്നു. കഴിഞ്ഞ എവിക്ഷൻ നോക്കിയാൽ അറിയാം, ഞാൻ പുറത്താവില്ല എന്നുള്ള ഉറച്ച ഒരു വിശ്വാസം ജാസ്മിന്റെ വാക്കുകളിലും ജാസ്മിന്റെ ആ ബോഡി ലാംഗ്വേജിലും ഒക്കെ കണ്ടു. അതാണ് നമ്മൾ പറഞ്ഞത്, ഈ പറയുന്ന ഫാമിലി വീക്കൊക്കെ ഇത്രയും നേരത്തെ കൊണ്ടുവയ്ക്കുമ്പോൾ അവരിവിടെ കൂടിയെങ്കിലൊക്കെ പറഞ്ഞു കൊടുക്കും. മനസ്സിലായോ? ജാസ്മിനെ അറിയാലോ, ആര് വന്നാലും അവരുടെ അടുത്ത് പോയി ചുരണ്ടി ചുരണ്ടി പുറത്തു കിടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നുള്ളതാണ്. അപ്പൊ പോട്ടെ. അപ്പോ ഇത് സംസാരിച്ചപ്പോൾ അത് ഞാൻ സെലക്റ്റീവ് ആയിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് അപ്സരയൊക്കെ പല കാര്യങ്ങളായിട്ട് പറയുന്നുണ്ട്. അത് അങ്ങനെയാണോ സംസാരിക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്സരയുടെ അടുത്ത് പറയുന്ന ഒരു മറുപടി എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു പ്രതിച്ഛായ പോലെയാണ് അല്ലേ? അതായത് സമൂഹത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ എല്ലാവരും സംസാരിക്കില്ല, എല്ലാവരുടെയും സംസാരിക്കുകയില്ല, നമുക്ക് ഇഷ്ടമുള്ളവർ മാത്രമേ സംസാരിക്കുള്ളൂ. ഇഷ്ടമില്ലാത്ത നമ്മൾ കണ്ട ആ വഴിക്ക് പോവുകയില്ല, അവരങ്ങ് പോയിട്ട് അവന് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നടക്കും എന്നൊരു മറുപടി അപ്സരയ്ക്ക് കൊടുക്കും. പക്ഷെ അപ്സര അതിന് തിരിച്ചൊരു മറുപടി ഒരു സംഭവം പറയുന്നുണ്ട്, അത് സത്യവുമാണ്. അപ്സര പറയുന്ന സംഭവം ഇതാണ്, ഇത് സമൂഹത്തിലെ പോലെ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമുക്കിവിടെ ഇഷ്ടമുള്ളവരിടത്തും ഇഷ്ടമില്ലാത്തവരിടത്തും എല്ലാവരിടത്തും നമ്മൾ ഇവിടെ ഇവിടെ പ്രതികരിക്കേണ്ടതായിട്ട് വരും. ഇവിടെ ബിഗ് ബോസ് ആണല്ലേ, പ്രതികരിക്കേണ്ടതായിട്ട് നമ്മൾ കാണാതെ അവരുടെ അടുത്ത് പ്രതികരിക്കേണ്ട, അല്ലെങ്കിൽ അവൻ സംസാ അങ്ങനെ ഇരിക്കാൻ പറ്റാത്ത പറ്റുന്ന ഒരു സ്ഥലമല്ല ഇത്. ഇത് നമുക്ക് ഇഷ്ടമില്ലാത്തവരിടത്തും അവരുടെ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം പറയേണ്ടതായിട്ട് വരും. അവിടെയൊക്കെ ഇഷ്ടമില്ലായെങ്കിലും പോലും അവിടെയൊക്കെ പോയി നിലപാടുകൾ പറയേണ്ടതായിട്ട് വരും. അതാണ് ഈ ഗെയിം ഷോ എന്നുള്ളതാണ്. അപ്പോ ഇത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജാസ്മിൻ എണീക്കുന്നു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിനക്ക് സെലക്റ്റീവ് ആയിട്ടുള്ളത് നിനക്ക് ഇഷ്ടമുള്ള നാലോ അഞ്ചോ പേരെടുത്ത് മാത്രമേ സംസാരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നീ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. മനസ്സിലായി? നീ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മളൊക്കെ ഇവിടെ എന്തിനാ ഈച്ച അടിക്കാൻ വേണ്ടിയിട്ടാണോ വന്നത്? നമ്മളോടുള്ള ക്വസ്റ്റിനൊക്കെ നീ ഉത്തരം തരണം എന്നുള്ള രീതിയിൽ ജാസ്മിൻ പറയുമ്പോൾ അവിടെ അഭിഷേക് തിരിച്ചല്ലെങ്കിൽ ജാസ്മിന്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് അഭിഷേക് പറയുന്ന ഒരു പോയിന്റാണ്, നീ ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ വിഷയങ്ങളെല്ലാം ശരിയായിരുന്നു എന്നുള്ളൊരൊറ്റ പോയിന്റാണ് അഭിഷേക് എടുത്തിട്ടത്. മനസ്സിലായോ? നീ ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ വിഷയങ്ങൾ ശരിയാണോ എന്ന് പറയുന്നിടത്ത് ജാസ്മിന്റെ വായടഞ്ഞു പോകുന്നുണ്ട്. ജാസ്മിൻ ബന്ധമില്ലാത്ത ജാസ്മിൻ ഒരു നിമിഷം എന്ത് പറയണം അല്ലെങ്കിൽ എന്ത് അങ്ങോട്ട് തിരിച്ചു ചോദിക്കണം എന്ന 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 ഒരു കൺഫ്യൂഷൻ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ജാസ്മിൻ തിരിച്ചു വരികയും ആ ബന്ധമില്ലാത്ത കാര്യങ്ങൾ നീ പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ബന്ധമില്ലാത്ത കാര്യങ്ങളൊന്നുമല്ല ജാസ്മിൻ, ഇതൊക്കെ ബന്ധമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരാളുടെ വായടപ്പിക്കാൻ ഗബ്രി എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നുണ്ടായിട്ട് വരും. അപ്പൊ അങ്ങനെ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഒരു പോൾ നടക്കുന്നു. ആ ആ ഒരു പോളിൽ അഭിഷേകിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുകയും അഭിഷേകും നോറയും ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് നിശ്ചയിക്കുന്നു. മനസ്സിലായോ? ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു എല്ലാവരുടെ പിരിഞ്ഞു പോവുക എന്ന് പറഞ്ഞതിന് ശേഷം ജാസ്മിൻ എന്ത് ചെയ്തു, അഭിഷേകിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേകിന്റെ അടുത്തേക്ക് പോകുമ്പോൾ അഭിഷേക് പറഞ്ഞു, ഒരു നിലവാരമില്ലാത്ത അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്ത അവളോട് എനിക്ക് എന്ത് ചെയ്യാൻ പാടില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നത് അഭിഷേക് പോകുന്നുണ്ട്. അപ്പം ജാസ്മിൻ ബേക്കിലേ നടന്നിട്ട് നില്ലടാ നില്ലടാ നില്ലടാ, നീ എന്ത് പേഴ്സണൽ കാര്യമാണ് അവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ എന്ത് തെറ്റാണ് അല്ലെങ്കിൽ എന്ത് കള്ളമാണ് ഞാൻ ഗബ്രിയോട് സംസാരിച്ചത് എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. ജാസ്മിൻ അറിഞ്ഞില്ലാത്തോണ്ടല്ല, അവൻ പറഞ്ഞത് നീ ഗബ്രിയോട് പറഞ്ഞ പച്ചക്കള്ളം, മനസ്സിലായോ? അതായത് ഞാനിവിടെ കമ്മിറ്റഡ് അല്ല, വെറുതെ അഫ്സലിന്റെ കേസ് അവിടെ ഉദ്ദേശിക്കുന്നത്. അഫ്സലിന്റെ കേസ് ജസ്റ്റ് വന്ന് കണ്ടിട്ട് പോയ ഒരു വ്യക്തിയാണ്, അല്ല പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ വലിയൊരു കള്ളം. ആ കള്ളത്തിന്റെ പുറത്ത് പുറത്തുകൂടിയാണ് നീ ഈ ഒരു ഈ ഒരു വളരെ ചീഞ്ഞ ഞാറിയ ഈ ഒരു ബന്ധത്തിലേക്ക് നീ വരുന്നത്, മനസ്സിലായോ? ആ ഒരു സാധനമാണ് ഇവിടെ അഭിഷേക് എടുത്ത് ഉദ്ദേശിച്ചതെന്ന് ആർക്ക് മനസ്സിലായി? ജാസ്മിന് മനസ്സിലായി. എന്നിട്ട് കൂടും ഇവിടെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് എന്ത് ബന്ധമാണ്? അതിനൊരു കാരണമുണ്ട്. കാരണം ഇപ്പോ ഈ അഭിഷേക് ജാസ്മിനോട് പറയാണ്, ജാസ്മിൻ ചോദിക്കുകയാണ് എന്ത് കാര്യം, എന്ത് പേഴ്സണൽ കാര്യം എന്ന്. അഭിഷേക് പറയും, ഈ പറയാ നീ പിന്നെ ജാസ്മിനോട് നീ പിന്നെ ഗബ്രിയോട് പറഞ്ഞില്ലേ നിന്റെ എൻഗേജ്മെന്റ് ഒന്നും ഉറപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോ ജാസ്മിൻ ആ പറഞ്ഞു, അത് കള്ളമല്ലേ? അപ്പൊ ജാസ്മിൻ പറയും, ഇല്ല കള്ളമല്ല, സത്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് ജാസ്മിൻ പറയുമ്പോ, ഇല്ല ഇത് സത്യമാണ്, ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞിട്ടാണ് വന്നതെന്ന് അഭിഷേകിന് പറയേണ്ടതായിട്ട് വരും. അത് സത്യമാണെന്ന് അഭിഷേക് വാദിച്ചു കഴിഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ അകത്തു പറഞ്ഞു എന്നൊരു പോയിന്റ് എടുത്ത് ആർക്കിടാം? ജാസ്മിനിടാം. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ പുറകെ നടന്ന് നീ അത് പറ, നീ അത് പറ എന്ന് പറഞ്ഞുകൊണ്ട് ആ പേഴ്സണൽ കാര്യം ഏത് എന്നുള്ള രീതിയിൽ നീ കള്ള നുണയാ നുണയാ ചുണയുണ്ടെങ്കിൽ പറയടാ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അഭിഷേക് അതിനൊന്നും പിടിയെടുക്കുന്നില്ല. അഭിഷേകിനത് മനസ്സിലായിട്ടുണ്ട് എവളെ എങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ ഈ പേഴ്സണൽ അവൻ അഭിഷേക് പറഞ്ഞു നീ ഊഹിച്ചെടുത്തോളൂ, എന്റെ വാ കൊണ്ട് ഞാൻ പറയത്തില്ല. കാരണം അഭിഷേകിന് മനസ്സിലായി ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും, പുറത്ത് കാര്യങ്ങൾ ഞാൻ അകത്ത് പറഞ്ഞതായിട്ട് പെട്ടുപോകുമെന്ന് അഭിഷേകിന് അറിയാമായിരുന്നു. പക്ഷെ അഭിഷേകിനെ വിടാൻ വേണ്ടിയിട്ട് ജാസ്മിൻ തയ്യാറായില്ല. ജാസ്മിൻ ബേക്കിലേ നടന്ന അഭിഷേകിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അഭിഷേക് പറയുന്നത്, ഓ ഇരിക്കുന്ന വാഴ തോട്ടം, നീ അവിടെ പോയി ഉപയോഗിക്കും, നീ മറ്റാരെങ്കിലും പിടിച്ചുകൊണ്ടുവന്ന് അവിടെ അടുത്ത വീണ്ടും നിന്റെ സ്ട്രാറ്റജി വർക്കൗട്ട് ആക്കുക. അപ്പൊ ജാസ്മിൻ എന്തോന്ന് എത്ര നീ ഗബ്രിയുമായിട്ടിരുന്ന അമ്പത് ദിവസം കൊണ്ട് അവനെ കഴിഞ്ഞ് വേറെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്നോ, എന്നെ നീ അതിനെ നോക്കണ്ട എന്ന് പറയുകയും അതിനുശേഷം അഭിഷേക് ഒന്നും മിണ്ടാതെ പോകുമ്പോ ബാക്കിലേ നടന്നുകൊണ്ടടാ നില്ലടാ പേടിച്ച് പോണടാ നില്ലടാ നില്ലടാ എന്ന് പറയുമ്പോൾ അഭിഷേക് പറയുന്ന പേടിച്ച് പോ പോയതല്ല, നീ പറയുമ്പോ ഇവിടെ നിൽക്കാനോ നീ പറയുന്നത് കേൾക്കാനോ ഞാൻ നിന്റെ മറ്റവനല്ല. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നീ പറയുമ്പോ നിൽക്കാനോ നിന്റെ വാക്കുകൾ കേൾക്കാനോ ഞാൻ നിന്റെ മറ്റവനല്ല എന്ന് തിരിച്ചടിക്കുന്നു. അവിടെ വീണ്ടും ജാസ്മിൻ പെട്ടുപോകുന്നു. അതിനുശേഷം ആ പിന്നീട് എന്ത് ചെയ്യുന്നു, നേരെ എന്ത് ചെയ്യുന്നു, അഭിഷേക് പിന്നീട് ഈ റൂമിലേക്ക് പോകുന്നു. എനിക്കിനി സംസാരിക്കേണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സായി എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും വിളിച്ചിരുത്തി സംസാരിക്കും. എന്തിന് അതിന്റെ ആവശ്യം? അഭിഷേക് അവിടെ അതെന്റെ ഗെയിമാണ്, അവൾ അത്രയും പറഞ്ഞാൽ മതി, ഇനി കൂടുതലായിട്ടൊന്നും അവൾ അറിയണ്ട, അവൾ അവിടെ കിടന്ന് മെഴുകട്ടെ എന്ന് പറഞ്ഞു. ഇതായിരുന്നു അവിടുത്തെ ഫൈറ്റ്. അത് താൽക്കാലികമായിട്ട് തീർന്നിട്ടുണ്ട്, ഇനി തുടങ്ങിയോന്ന് അറിയത്തില്ല. അപ്പോ എന്തായാലും ഇന്ന് അഭിഷേക് നല്ല രീതിയിൽ ഫയറായിട്ട് വന്നിട്ടുണ്ട്. ആ ഫയർ ഇനിയും കത്തട്ടെ, ഇനിയും നല്ല രീതിയിൽ പിന്നെ കത്തിപ്പടരട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.